മക്കളെ താരാട്ട് പാടിയും തോളിലേറ്റിയും തലേന്ന് താത്തിറക്കത്തില്ല, അതുപോലെ കൊണ്ട് നടന്നാണ് വളർത്തിയത്.
ഞാൻ ചെന്ന് തള്ളയെടുക്കുക, തള്ളയ്ക്ക് അന്നേരം ജീവനുണ്ട്, ചെയ്തിട്ടില്ല ഒന്നും, പിടിച്ച് തെള്ളിയതേ ഉള്ളായിരുന്നു. ഞാൻ അവിടുന്ന് പോയി പുള്ളിക്കാരെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ച് ചെന്നപ്പോൾ എൻ്റെ നേരെ കത്തിയായിട്ട് വന്നു. അങ്ങനെ ഞാൻ പിന്നെ പോയി പോലീസിൽ അറിയിക്കുകയായിരുന്നു.
ആരുമായിട്ടും അങ്ങനെ സഹകരണമില്ല. സഹകരണമില്ല, ഒറ്റപ്പെട്ട ഒരു ജീവിതത്തിലാണ് അവൻ്റെ പോക്ക്.
നേരത്തെ തൊട്ടേ ഒരുപാട് വഴക്കുകളുണ്ടായി. ഇവൻ കണ്ടമാനം ഈ പുള്ളി ഉപദ്രവിക്കാൻ അങ്ങനെ പേടിച്ച് ഭാര്യയും കൊണ്ട് പോയ.
ആ പുള്ളി കത്തിയായിട്ട് നിൽക്കുമായിരുന്നു. പോലീസുകാർ വന്നപ്പം കത്തി താഴെ ഇട്ടിട്ട് പുള്ളി പറഞ്ഞ് എൻ്റെ കർമ്മം കഴിഞ്ഞ് ഇനി ഞാൻ കീഴടങ്ങാമെന്ന് പറഞ്ഞു. മാനസികമായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതാണ്. ഇന്നലെ വൈകിട്ട് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചതായിരുന്നു. ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ സംഭവം നടക്കുമെന്നുള്ളത്. കാരണം നേരത്തെ വന്നപ്പോൾ നമ്മൾ പിടിച്ചപ്പോൾ അങ്ങ് ഒതുങ്ങിയായിരുന്നു പുള്ളി. രാവിലെ ബഹളം കേട്ടാണ് ഞാൻ ഓടി വരുന്നത്. ഒരു രണ്ടുപേരും കിടന്ന് അലക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഓടി വന്നപ്പം തന്ത കുത്തുന്നതാണ് കാണുന്നത്. ഞാൻ ചെന്ന് തള്ളയെടുക്കുക, തള്ളയ്ക്ക് അന്നേരം ജീവനുണ്ട്, ചെയ്തിട്ടില്ല ഒന്നും, പിടിച്ച് തെള്ളിയതേ ഉള്ളായിരുന്നു. ഞാൻ അവിടുന്ന് പോയി പുള്ളിക്കാരെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ച് ചെന്നപ്പോൾ എൻ്റെ നേരെ കത്തിയായിട്ട് വന്നു. അങ്ങനെ ഞാൻ പിന്നെ പോയി പോലീസിൽ അറിയിക്കുകയായിരുന്നു. അഞ്ച് മാസം മുമ്പ് ഇതുപോലെ വിഷയം ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ ഇങ്ങനെ വെട്ടത്തിയായിട്ട് നിന്ന് മാനസികമായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതാണ്. അഞ്ച് മാസം മുമ്പ് ഇതുപോലെ വഴക്കുണ്ടായി. അങ്ങനെ ഞാനും സുരേഷ് എന്ന് പറയുന്നൊരു പയ്യനോട് വന്ന് പിടിച്ചു മാറ്റി. അങ്ങനെ ഒഴിഞ്ഞ് അവർ ഇവിടുന്ന് അങ്ങ് മാറി, വാടകയ്ക്ക് മാറിയായിരുന്നു പേടിച്ച്. അച്ഛനും അമ്മയും രണ്ട് ദിവസം അയാൾ വന്നോളൂ, മോനും രണ്ട് ദിവസം അയാൾ വന്നിട്ട്. ഇന്നലെ വൈകിട്ട് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചതായിരുന്നു. ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ സംഭവം നടക്കുമെന്നുള്ളത്. കാരണം നേരത്തെ വന്നപ്പോൾ നമ്മൾ പിടിച്ചപ്പോൾ അങ്ങ് ഒതുങ്ങിയായിരുന്നു പുള്ളി. സംഭവം നടക്കുന്നതിന് മുമ്പാണ്, പോലീസ് വന്നതിന് ശേഷം പുള്ളി കീഴടങ്ങിയത്. ചില സമയങ്ങളിൽ പുള്ളി വയലൻ്റ് ആകുന്ന സമയങ്ങളിലേ ഉള്ളൂ അവരോട് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത്. അല്ലാതെ കുഴപ്പമില്ല. അവരുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഈ പുള്ളി തന്നെ. എല്ലാം ബാത്റൂമിൽ കൊണ്ടുവന്നും പിടിച്ചു കൊണ്ടുവന്നൊക്കെ അവർ ആ പുള്ളി തന്നെ ആയിരുന്നു. പിന്നെ വയലൻ്റ് ആകുമ്പോൾ ഇങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. അന്നേരം ഇവരാ എന്നെ ഇങ്ങനെ ആക്കിയെന്നുള്ള രീതിയിലാണ് പുള്ളി സംസാരിക്കുന്നത്. ആ പ്രതീക്ഷിക്കുന്നില്ല. കാരണം അങ്ങനെ ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷ ആർക്കും ഇല്ലായിരുന്നു. കാരണം എല്ലാ കാര്യങ്ങളും പുള്ളി നോക്കുന്നുണ്ട്. അപ്പുറത്തെ പുള്ളി താമസിക്കുന്നത് അപ്പുറത്തെ വീട്ടിൽ, ഇവരിവിടെയായിരുന്നു. അങ്ങനെ അന്നത്തെ ആ വിഷയത്തിലാണ് ഇവർ വാടകയ്ക്ക് മാറിയത്. കാരണം അന്ന് നമുക്ക് പിടിച്ചു മാറ്റാൻ പറ്റി, ഇപ്പം ഒന്നും ചെയ്യാൻ പോലും നമുക്ക് പറ്റാത്തൊരവസ്ഥ. ഒരാളെങ്കിലും രക്ഷിക്കാമായിരുന്നു. ആരെങ്കിലുമൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു. അന്നേരം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു ചെയ്യാമായിരുന്നു, എങ്ങനെയും പിടിച്ച് ചെയ്യാമായിരുന്നു. ആരും ഇല്ലാതായിപ്പോയി. പിന്നെ വരുന്നവരെല്ലാം പേടിച്ച് പോവുക. ഉണ്ട് ഉണ്ട്, പോലീസുകാർ ഇടപെട്ടിട്ടുണ്ട് ഇവിടെ. അങ്ങനെ വിഷയം ഉണ്ടായി. തന്തയും തള്ളും തന്നെ പോലീസ് വിളിച്ച് പറഞ്ഞു. അങ്ങനെ പോലീസുകാരും വന്നിട്ടുണ്ട് ഇവിടെ പലതവണ. ആ പുള്ളി കത്തിയായിട്ട് നിൽക്കുമായിരുന്നു. പോലീസുകാർ വന്നപ്പം കത്തി താഴെ ഇട്ടിട്ട് പുള്ളി പറഞ്ഞ് എൻ്റെ കർമ്മം കഴിഞ്ഞ് ഇനി ഞാൻ കീഴടങ്ങാമെന്ന് പറഞ്ഞു.
ഇവരെല്ലാം വളരെ കഷ്ടപ്പെട്ടാണ് അദ്ദേഹം വളർത്തിയത്. മക്കളെ താരാട്ട് പാടിയും തോളിലേറ്റിയും. അങ്ങനെ ഈ ഒരു പെണ്ണുണ്ടായിരുന്നു, പെങ്ങള് പെങ്ങള് അവളെ ആണെങ്കിൽ തോള് തലേന്ന് താത്തിറക്കത്തില്ല, അതുപോലെ കൊണ്ട് നടന്നാണ് വളർത്തിയത്. ആ അതിന് വേണ്ട ആഹാരങ്ങളും ഭക്ഷണം അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ വളരെ കഷ്ടപ്പെട്ടാണ് ഇവരെ വളർത്തിയതും എല്ലാം. ഈ മണൽ മേഖലയിലായിരുന്നു. മണൽ മേഖലയിൽ ഇവിടുന്ന് മണ്ണ് വാരി കുട്ടനാട്ടിലൊക്കെ കൊണ്ടുപോവുക, അങ്ങനെ അങ്ങനെയൊക്കെ വളരെ കഷ്ടപ്പെട്ടും പുള്ളി പോകാത്ത സ്ഥലങ്ങളില്ല, അധ്വാനശീലനായിരുന്നു ഈ കൃഷ്ണൻകുട്ടി എന്ന് പറഞ്ഞ അദ്ദേഹം. അപ്പം കൂലിപ്പണിക്കും പോകും. ഇപ്പോൾ ഒടുവിൽ വന്നപ്പോൾ തൊഴിലുറപ്പ് മേഖലയിലായി. ഇവിടെ വയ്യാതെ വന്നപ്പോൾ മക്കളായിരുന്നു ഒരു സഹായത്തിനോ ഇല്ലാതെ. അപ്പോൾ അടുത്ത സമയം മുതൽ ഈ ഇവനെ മകൻ വിവാഹമൊക്കെ കഴിച്ച്, അപ്പോൾ ആ വിവാഹത്തിൽ ആ ഭാര്യ വേർപെട്ട് പോയി. അപ്പോൾ അത് ഈ രക്ഷകർത്താവ്, അതായത് കൃഷ്ണൻകുട്ടി കാരണമാണ്, തന്ത കാരണമാണ് എനിക്ക് ഈ വേർപാടുണ്ടായതെന്നുള്ളൊരു പ്രയാസം പുള്ളിയുടെ മനസ്സിലിങ്ങനെ അലയടിച്ചിങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പം അതിനെ ചൊല്ലി പുള്ളിക്ക് തന്തയോട് വലിയ വൈരാഗ്യമൊക്കെയായി. അപ്പം തന്തയെ ഉപദ്രവിക്കാനും ഒക്കെ ചൊല്ലി അത് ഇതൊക്കെ അങ്ങനെ പല സന്ദർഭങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അനിയൻ്റെ മകൻ ഇവിടുന്ന് ഓടിച്ചെന്നിട്ടുണ്ട്, അതിനെ തടസ്സം. എന്നാലും അവരുമായിട്ട് അവരുമായിട്ട് സഹകരണമില്ല, അവൻ ആരുമായിട്ടും അങ്ങനെ സഹകരണമില്ല. സഹകരണമില്ല, ഒറ്റപ്പെട്ട ഒരു ജീവിതത്തിലാണ് അവൻ്റെ പോക്ക്. ഉപദ്രവിക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാര്യം അങ്ങനെ ഇവനെ വിളംബരം ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ അവരെ ഭയന്ന് ഇവർ വേറെ തിക്കപ്പുഴ parumala തന്നെ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. പിന്നെ അവിടെ നിന്ന് അവർ ഈയിടെ ഇവിടെ വന്നതാണ്. വന്നപ്പോഴാണ് അപ്പോൾ ഇവരുടെ ആയുധമൊക്കെ തയ്യാറാക്കി വെച്ച് വരുമ്പം അങ്ങനെ ഇന്ന സംഭവം ഉണ്ടായത്.
ഇവർ ഈയിടെ ഇവിടെ താമസമില്ലായിരുന്നു. ഇവർ ഇവിടെ വാടകയ്ക്കൊരിടത്ത് താമസിച്ചുകൊണ്ടിരിക്കും. നേരത്തെ തൊട്ടേ ഒരുപാട് വഴക്കുകളുണ്ടായി. ഇവൻ കണ്ടമാനം ഈ പുള്ളി ഉപദ്രവിക്കാൻ അങ്ങനെ പേടിച്ച് ഭാര്യയും കൊണ്ട് പോയത്. പോയി കഴിഞ്ഞാൽ ഈയിടെ അവൻ ചെന്ന് ഇവിടെ ഇനി പ്രശ്നമൊന്നും ഉണ്ടാക്കത്തില്ല എന്ന് പറഞ്ഞ് ഇവരെ വിളിച്ചോണ്ട് വന്നതാണ്. വിളിച്ചോണ്ട് വന്നു കഴിഞ്ഞാണ് ഈ ഇന്നലെ എട്ട് മണി, രാത്രി എട്ട് മണിക്ക് ഞാനും ഒറ്റയ്ക്കേ ഉള്ളൂ അവിടെ താമസം. മുറ്റത്തിൽ മൂത്രം ഒഴിക്കാൻ ഇറങ്ങി ഈ പുള്ളി അവിടെ നിന്ന് ചോറുണ്ട ചാന്നോ ഇനി ഉണ്ണാനാന്ന് അറിയത്തില്ല, പാത്രമെല്ലാം കഴുകുന്നു. ഇത്രയും സംഭവം ഉണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാൻ വെളുപ്പിനെ ഇവിടുന്ന് അഞ്ചരയ്ക്ക് പോകുന്നതാണ്. ഇവിടെ അല്ലാതെ ഒരു സംസാരമോ വഴക്കോ ഒന്നും ഇവർ അച്ഛനും മക്കളുമായിട്ട് ഉണ്ടായിട്ടില്ല. അയലത്തുകാരെങ്കിലും ഒരു വഴക്കുണ്ടായാലും അയലത്ത് കിടക്കുന്നവരെങ്കിലും അറിയണ്ട, ഇതങ്ങനെ പോലും ഇല്ല. ഞാൻ പോകുന്ന സമയത്ത് അവിടെ രണ്ട് വീട്ടിൽ ലൈറ്റ് കിടപ്പുണ്ട്, പക്ഷെ അന്നേരവും ഇല്ല സംസാരം. അത് കഴിഞ്ഞ് രാവിലെ ഈ പുള്ളി ഇവിടെ പടിഞ്ഞാറ് കടയുണ്ട്, അവിടെ ചെന്ന് പൊറോട്ടയൊക്കെ ഭാര്യയ്ക്കൂടെ മേടിച്ചുകൊണ്ട് വന്ന് കൊടുത്തത് കഴിക്കാനായിട്ട് അവർ ബ്രഷും എടുത്തുകൊണ്ട് മുറ്റത്തോട്ട് ഇറങ്ങി ആ കൂടെ പുള്ളി ഇറങ്ങി. ആ സമയത്താണ് ഇവൻ പെരയ്ക്കകത്തുനിന്ന് പിച്ചാത്തിയായിട്ട് ഇറങ്ങിയെന്നാണ് പറയുന്നത്. ഇത്രയാണ് അവിടെ സംഭവിച്ചത്.
ഇപ്പം വന്നിട്ട് നാല് ദിവസമേ ആയുള്ളൂ. ഇതിനിടയ്ക്ക് ഇവിടെ വന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്, എനിക്ക് ആരുമില്ലാത്തോളാം. അപ്പോൾ അങ്ങനെ ഇതൊരു ഡോക്ടർ വെച്ച് തന്ന വീടായത്. അപ്പം അവിടുന്ന് ഞാൻ അവിടുന്ന് ഇവിടെ വന്ന് നിൽക്കുമ്പം ഞാൻ പറഞ്ഞു, കൃഷ്ണൻകുട്ടി എനിക്ക് ഇച്ചിരി ചോറ് തരാമോ? ഞാൻ പറഞ്ഞു എനിക്ക് വയ്യ, എനിക്ക് വയ്യാതിരിക്കുക എന്ന് പറഞ്ഞു. അങ്ങ് പോവുകയും ചെയ്തു. പിന്നെ മിനിഞ്ഞാന്ന് ഇവിടെ കയറി വന്നു. ഉച്ചയ്ക്ക് ഇവിടെ വന്നപ്പോൾ ഞാൻ ഇച്ചിരി ചാക്കരി ഇട്ട് വെച്ചു, വേറെ ആരുമില്ല, ചാക്കരി ഇട്ട് വെച്ചു. ഞാൻ അതേ ഇച്ചിരി കഴിച്ചു. കഴിച്ചുകൊണ്ടിരുന്നപ്പം ആ തള്ള കയറി വന്നു, ഇവിടെ കയറി വന്നു. ഞാൻ അതേ ഇച്ചിരി വെച്ച വീതം ഒരു ഇച്ചിരി ചോറ് അവർക്ക് കൊടുത്തു. അവരത് കഴിച്ചു പോയി. പിന്നത്തെ വിവരമൊന്നും എനിക്കറിയത്തില്ല. അവൻ മണൽ വാരി കഷ്ടപ്പെട്ടുമൊക്കെ ആയിരിക്കും.